സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ശക്തി കേന്ദ്രമെന്നറിയപ്പെടുന്ന ജില്ലയാണ് പാലക്കാട്. എന്നാൽ ഇപ്പോൾ തകർന്ന് തരിപ്പണമാകുന്ന ജില്ലയായി മാറിക്കഴിഞ്ഞു. വിഭാഗീയത അതിരുകടന്ന് നിയന്ത്രണാതീതമായിരിക്കുകയാണ്. ഒരു പഞ്ചായത്തിൽ നിന്നും എഴുപത്തിയഞ്ച് പ്രമുഖർ പാർട്ടി വിട്ടിരിക്കുന്നു. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവി ഏറ്റുവാങ്ങിയ സി പി എമ്മിന് വലിയ തിരിച്ചടി നൽകിക്കൊണ്ടാണ് ഇപ്പോൾ പ്രവർത്തകരുടെ കൂട്ടത്തോടെയുള്ള പാർട്ടി വിടലുണ്ടായിരിക്കുന്നത്. തേൻകുറിശി പഞ്ചായത്തിൽ മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും മൂന്ന് ബ്രാഞ്ച് സെക്രട്ടറിമാരും ഒരു ഡിവൈഎഫ്ഐ യൂണിറ്റ് സെക്രട്ടറിയും അടക്കം എഴുപത്തിയഞ്ച് പേരാണ് പാർട്ടി വിട്ടത്. ഡി സി സി സംഘടിപ്പിച്ച അംഗത്വ വിതരണ ചടങ്ങിൽ പ്രസിഡന്റ് എ തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർ മുഖ്യാതിഥിയായി സംബന്ധിച്ചു. സി പി എം മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി അംഗവുമായ എം വിജയൻ, ബ്രാഞ്ച് സെക്രട്ടറിമാരായ സുരേന്ദ്രൻ, സതീഷ് കുമാർ, രാധാകൃഷ്ണൻ, ഡിവൈഎഫ്ഐ യൂണിറ്റ് സെക്രട്ടറി രാഹുൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് എഴുപത്തഞ്ചോളം പേർ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. സി പി എം എന്ന പാർട്ടി അതിന്റെ ആശയങ്ങളിൽ നിന്നും വ്യതിചലിച്ചുവെന്നും അഴിമതി നടത്താനും അത് മൂടിവെക്കാനും വേണമെങ്കിൽ ഏതു വർഗീയ പാർട്ടികളുടെയും സഖ്യം ചേരുമെന്നുമുള്ള വേദനയോടുകൂടിയാണ് ഇത്രയും കൂടുതൽ സഖാക്കൾ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. സി പി എമ്മിന്റെ മതേതര കാഴ്ചപ്പാട് കാപട്യമാണെന്നും വർഗീയതയോട് സി പി എം എടുക്കുന്ന നിലപാട് ആശങ്ക ഉണ്ടാക്കുന്നതാണെന്നും പറഞ്ഞുകൊണ്ടാണ് സി പി എമ്മിൽ നിന്നും ആളുകൾ കൊഴിഞ്ഞു പോകുന്നത്. താൽക്കാലിക ലാഭം ലക്ഷ്യമിട്ടുള്ള നിലപാടുകളാണ് സി പി എം സ്വീകരിക്കുന്നതെന്നും ഇവർ വ്യക്തമാക്കുകയാണ്. സി പി എമ്മിന് ഏറ്റവും കൂടുതൽ തിരിച്ചടി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജില്ലയാണ് പാലക്കാട്. മൂന്ന് തിരഞ്ഞെടുപ്പ് മുൻപ് വരെ ജയിച്ചിരുന്നു ഒരു സീറ്റിൽ. ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്ന് മാത്രമല്ല, ഉപതിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാൻ വരെ ഒരാളുണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെയുള്ള ഒരു പാർട്ടിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം നേതൃത്വത്തിന്റെ ധാർഷ്ട്യവും അഴിമതിക്കും വർഗീയതയ്ക്കും ഒപ്പം പോകുന്നതുമാണെന്നും വിലയിരുത്തിക്കൊണ്ടാണ് ആത്മാഭിമാനമുള്ളവർ പാർട്ടി വിടുന്നതെന്നാണ് പറയുന്നത്. ഇപ്പോൾ തേങ്കുറിശ്ശി പഞ്ചായത്തിൽ സംഭവിച്ചതിന് സമാനമായി തന്നെ ചിറ്റൂർ നിയോജക മണ്ഡലത്തിൽപ്പെടുന്ന കൊഴിഞ്ഞാമ്പാറയിലും സംഭവിക്കാൻ പോവുകയാണ്. അവിടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ആറ് കമ്മിറ്റി അംഗവും ലോക്കൽ സെക്രട്ടറിയും അടക്കമുള്ളവർ പാർട്ടിയുടെ യോഗത്തിന് ബദലായി യോഗം ചേർന്നിരിക്കുന്നു. നടപടിക്ക് മുതിർന്നാൽ ആ പഞ്ചായത്തിലെ സി പി എം മുഴുവൻ കോൺഗ്രസിൽ ലയിക്കുമെന്ന മുന്നറിയിപ്പും നൽകിക്കഴിഞ്ഞു. ഏതായാലും സി പി എമ്മിന് പാലക്കാട് ജില്ലയിലെ കാര്യങ്ങൾ ആശങ്കയുണ്ടാക്കുന്നത് തന്നെയാണ്. എം എൽ എമാരിൽ പന്ത്രണ്ടിൽ പത്തും സി പി എമ്മിനാണ്. അങ്ങനെയുള്ള ഒരു കോട്ട തകർന്ന് തരിപ്പണമാകാൻ പോകുന്നു എന്നത് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് ഇടതുമുന്നണിയെ പാലക്കാട് കാത്തിരിക്കുന്നത്.